Hello guys, welcome back to our magical kitchen channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ഹൽവയാണ്. അതിനായി നമ്മൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഫസ്റ്റ് ഉരുക്കണം. ഉരുക്കി കഴിഞ്ഞ ശേഷം അതിലേക്ക് ക്യാരറ്റ് ചീകിയ അത് പാനിലേക്ക് ഇടണം. കുറച്ച് നേരം നമ്മളത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് ഇളക്കി വേകാൻ വേണ്ടി നമ്മൾ കുറേ നേരം ഇളക്കിക്കൊണ്ടേയിരിക്കണം.
വേഗം.
അത് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കപ്പോളം പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പാല് നമ്മൾ ഒരു കപ്പ് തന്നെ ഒഴിക്കണം. അത് എന്നിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഒരു 5-6 മിനിറ്റ് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. എന്നാൽ അതിനൊരു വേകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ നമ്മളുടെ ക്യാരറ്റ് ഹൽവയിലെ ക്യാരറ്റ് ഇളക്കി ഇളക്കി ഇപ്പോൾ അത് വേവാറായി. ആ ഒരു ഗ്ലാസ് പാലൊഴിച്ചിട്ട് ഈ ക്യാരറ്റ് നമ്മൾ കുറേ നേരം ഇളക്കണം. അപ്പോൾ നമ്മൾ വേഗം വെന്ത് കിട്ടും. നമ്മൾ വിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, എന്നാലേ അത് വെന്ത് കിട്ടൂ വേഗം. ഇപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു കപ്പോളം പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി നമ്മൾ ചെറിയൊരു പാന് അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുക്കുക.
ബട്ടറല്ല, നെയ്യ്.
ഇപ്പം നമ്മളുടെ ബട്ടർ ഒഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 കപ്പ് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ആ അണ്ടിപ്പരിപ്പ് ഒന്ന് ഫ്രൈ ആവണ വരെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. അതിലേക്ക് നമ്മൾ അതിൽ മുന്തിരി ഇട്ട് കൊടുക്കാം. ഉണക്ക മുന്തിരിയാണ് ഇടേണ്ടത്. ഇപ്പം നമ്മളുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്യാരറ്റ് വേവണ വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, വിടാതെ ഇളക്കണം. ഇപ്പോൾ നമ്മളുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതിലേക്ക് കുറച്ച് നെയ്യ്.
ഇപ്പോൾ നമ്മൾ അപ്പോഴേ നെയ്യും അണ്ടിപ്പരിപ്പ് നെയ്യ് ഉരുക്കിയത് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക.
നമ്മൾ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരൂ.
ഇളക്കണം.
ഇനി അതിലേക്ക് കുറച്ച് ഏലക്കായ ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മളിവിടെ ക്യാരറ്റ് ഹൽവയിൽ അപ്പോഴേ വറുത്തെടുത്ത ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് ഇളക്കിയിട്ട് റെഡി ആയിട്ടുണ്ട്. അത് നമ്മളൊരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒരു പ്ലേറ്റിൽ സെറ്റാവാൻ വെക്കണം. ഇതാണ് ഇപ്പം നമ്മുടെ ക്യാരറ്റ് ഹൽവ. അതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഡെക്കറേഷനായി വെച്ച് കൊടുക്കുക.
ഓക്കെ. ഓക്കെ.
നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവരും ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്ന വരെ എല്ലാവർക്കും ബൈ ബൈ. നല്ല ടേസ്റ്റി റെസിപ്പിയാണ്, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീട്ടിൽ തന്നെ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം.
ഓക്കെ, റെഡി.